aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ക്യാൻസർ ദിനാചരണം നടത്തി. എൻഎച്ച്എം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ടി.എൻ. അനൂപ് ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സിനിമാ നാടക നടി നിലമ്പൂർ ആയിഷയെ ചടങ്ങിൽ പൊന്നാട അണിയിച്ചു. ക്യാൻസർ അതിജീവിതമാരെയും ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു അധ്യക്ഷത വഹിച്ചു. ജില്ലാ NCD nodal officer doctor Firoz, doctor Rafeeq Ali, health inspector Anjana, doctor Biju എന്നിവർ സംസാരിച്ചു. ജില്ലാ ആശുപത്രിയിലെ ജീവനക്കാർക്ക് സൗജന്യ ക്യാൻസർ സ്ക്രീനിംഗ് ക്യാമ്പും നടത്തി. ക്യാൻസർ ദിനത്തിന്റെ ഭാഗമായി ക്യാൻസർ ബോധവൽക്കരണ ലഘുലേഖകളും വിതരണം ചെയ്തു. ദിനാചരണ പരിപാടിയിൽ നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച തിരുവാതിരക്കളി ഏറെ ശ്രദ്ധേയമായി. തങ്കം ബാലഗോപാലന്റെ നേതൃത്വത്തിൽ 14 പേരടങ്ങിയ സംഘമാണ് തിരുവാതിരക്കളി അവതരിപ്പിച്ചത്. നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രം പ്രസിഡന്റ് രാമസ്വാമി, സെക്രട്ടറി എം.കെ. ബാലകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ ക്ഷേത്രം ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു.
കൈമുട്ടിലങ്ങളിന്നു തളിച്ചു തുടങ്ങിടുമ്പോൾ തുണയരുളേണം. തളിച്ചു തുടങ്ങിടുമ്പോൾ തുണയരുളേണം. ജീവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ.
aplusvision, Nilambur.
വിവിധയിനം തെങ്ങിൻ തൈകൾ, 30ഇനം പ്ലാവിൻ തൈകൾ, 60ഇനം മാവിൻ തൈകൾ, 10ഇനം റംബൂട്ടാൻ, 14ഇനം പേരകൾ, 10ഇനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി. Phone 9446337875.